ഗൈസ്, അപ്പം ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോയിൽ പറവക്കുഞ്ഞിന്റെ ഗ്രോത്ത് എങ്ങനെ പെട്ടെന്ന് കൂട്ടാൻ എന്തൊക്കെ ചെയ്യണം എന്നാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഇത് ആകെ 11 ദിവസമായിട്ടുള്ള പറവക്കുഞ്ഞനാണ്. അപ്പം നിങ്ങൾക്ക് തന്നെ കണ്ടാൽ മനസ്സിലാവും ഇതിന് എത്ര ഗ്രോത്ത് വന്നിട്ടുണ്ടെന്ന്. മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ പറയാൻ പോകുന്നത്. അതിൽ മൂന്നാമത്തെ കാര്യമാണ് ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം. ഒന്നാമത്തെ കാര്യമാണ് ഫിനിഷർ കൊടുക്കുക. ഫിനിഷർ പറവ കുഞ്ഞന്മാർക്ക് നല്ല ഗ്രോത്ത് നൽകുന്നതാണ്. അതേപോലെ നല്ല സൈസും നല്ല തടിയൊക്കെ വെക്കുന്നതാണ്. അപ്പം ഫിനിഷറാണ് ഒന്നാമത് നമ്മൾ മെയിനായിട്ട് പറവ കുഞ്ഞന്മാർക്ക് കൊടുക്കേണ്ടത്. ഒന്നുകിൽ അത് വെള്ളത്തിൽ കലക്കിയാണ് നമ്മൾ ഇങ്ങനെ അടിച്ചു കൊടുക്കുകയാണെങ്കിൽ, നമ്മൾ സാധാരണ നമ്മളിപ്പോൾ കുപ്പിയിലാണ് കൊടുക്കൽ. നിങ്ങൾക്ക് എങ്ങനെയാണ് കൊടുക്കാൻ കഴിയുക വെച്ചാൽ അങ്ങനെ കൊടുക്കുക. രണ്ടാമത്തെയാണ് നമ്മളെ കടലപ്പരിപ്പ്. കടലപ്പരിപ്പ് ഒന്നുകിൽ വെള്ളത്തിലിട്ട് പിറ്റേ ദിവസം കൊടുക്കുക. അങ്ങനെ കൊടുക്കുകയാണെങ്കിൽ ഇത് പറവകൾക്ക് നല്ല ഗ്രോത്ത് നൽകുന്നതാണ്. ഇത് പെട്ടെന്ന് തടി വെക്കാനും സഹായിക്കും. മൂന്നാമത്തെയാണ് മെയിൻ കാര്യം. അപ്പോൾ അതെന്താ വെച്ചാൽ നമ്മളെ പറവകളെ എന്തായാലും ഒരാഴ്ചയിൽ 3 പ്രാവശ്യമെങ്കിലും കുളിപ്പിക്കാൻ കഴിയുമോ നോക്കുക. അപ്പോൾ ഒന്നുകിൽ കുളിപ്പിക്കുക, അല്ലെങ്കിൽ നമ്മൾ വെള്ളം അടിച്ച് സ്പ്രേ ചെയ്ത് കൊടുക്കുക ഓരോ ചിറകുകളിൽ. അതൊക്കെ ആകുമ്പോൾ ചിറക് വേഗം പൊട്ടിങ്ങാണ്ട് മുളയ്ക്കാൻ വേണ്ടി സഹായിക്കും. അപ്പം അതാണ് മെയിൻ കാര്യം ഒന്നാമത്. അപ്പോൾ ചിറകൊക്കെ വേഗം വളർച്ച കൂടും. ഇതൊക്കെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് പറവക്കുഞ്ഞിന്റെ ഗ്രോത്ത് പെട്ടെന്ന് കൂടുന്നതായിട്ട് മനസ്സിലാകാൻ കഴിയും. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ thank you.